ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുട്ടികളുടെ daily wear codeset ആയിട്ടാണ്. കോട്ടൻ്റെതല്ല മെറ്റീരിയൽ വരുന്നത്, മെറ്റീരിയൽ വേറൊരു മെറ്റീരിയലാണ് വരുന്നത്. പെട്ടെന്ന് നരക്കൊന്നുമില്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് വരുന്ന വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കിതിൻ്റെ മൂന്ന് സൈസസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എട്ട്, പത്ത്, പന്ത്രണ്ട് അങ്ങനെയാണ് സൈസസ് വരുന്നത്. ഏജാണ് കൊടുത്തിരിക്കുന്നത്, പക്ഷേ അത്ര ഏജുള്ള കുട്ടികൾക്കൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, അതിനേക്കാളും ചെറിയ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ അതിൻ്റെ ലെങ്ത്ത് കാണിക്കുന്നുണ്ട്, അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ കാണിക്കുന്നത് എട്ടാണ് ടാഗ് വരുന്നത്. അതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനേഴ് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇരുപത് ഇഞ്ചാണ്. അപ്പോൾ ഈ സൈസ് കറക്റ്റ് ആവണവർ മാത്രം ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്, ഇതിൻ്റെ വേറെ കളേഴ്സാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങളെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കുക, എന്നാലാണ് നമുക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പാഴ്സൽ ഓപ്പൺ ആക്കുന്നത് മുതലേ ഉള്ള വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോസിലും ഇത് പറയുന്നത് നമ്മളെ വീഡിയോസ് ആരെങ്കിലും പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ അവരും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ്. വേണ്ടവർ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ടാഗ് പത്ത് വരുന്ന ഐറ്റംസാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനെട്ടര ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ സൈസൊക്കെ നമ്മൾ കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോഴും അത് നോക്കിയിട്ട് ചെയ്യട്ടോ. പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇരുപത് ഇഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നിങ്ങൾ സിംഗിൾ എടുത്താലും ഡബിൾ എടുത്താലും ഒക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ടാഗ് പത്ത് വരുന്നതിൻ്റെ കളക്ഷൻസാണ് കേട്ടോ അപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് പോസ്റ്റാണോ ഡി ടി ടി സി ആണോ വേണ്ടതെന്നും കൂടെ പറയണം കേട്ടോ. ഡി ടി ടി സി ആകുമ്പോൾ നിങ്ങൾക്കൊരു ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ പ്രൊഡക്റ്റ് കിട്ടും. അത് നിങ്ങൾ ഡി ടി ടി സി ഓഫീസിൽ പോയി കളക്ട് ചെയ്യണം. പോസ്റ്റ് ആകുമ്പോൾ ഒരു സെവൻ ഡേയ്സ് ടെൻ ഡേയ്സ് എടുക്കും കിട്ടാനായിട്ട്. അത് നിങ്ങളുടെ വീട്ടിലെത്തിച്ച് തരും കേട്ടോ. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും നമ്മൾ പുതിയ പുതിയ വെറൈറ്റികളായിട്ട് വരും ഇൻഷാല്ലാ. നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നമുക്ക് എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് സോൾഡായി പോയിക്കണേ. ഇൻഷാല്ലാ എന്തായാലും നമ്മളത് റീസ്റ്റോക്ക് ചെയ്യും കേട്ടോ. നമ്മൾ ടാഗ് പന്ത്രണ്ട് വരുന്ന ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. അതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇരുപത് ഇഞ്ചാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളടുത്ത് തന്നെ നൈറ്റിയുടെ ഒരു ഓഫർ വീഡിയോ ഇടുന്നുണ്ട്. നൂറ്റമ്പത് മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താലാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ സൈസൊക്കെ കറക്റ്റ് മെഷർ ചെയ്തിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ സൈസൊക്കെ നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ടാഗ് പന്ത്രണ്ടിൻ്റെ കളക്ഷൻസാണ് കേട്ടോ നമ്മളിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാ. നെക്സ്റ്റ് വീഡിയോ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ.